ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ അതങ്ങനെ ഇതാ വൃശ്ചികം 2 ചൊവ്വാഴ്ച. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാതിരി തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ രാവിലത്തെ എന്താ നമ്മൾ അടിച്ചു വാരൽ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ സുധേട്ടനും ശ്രീക്കുട്ടിയൊന്ന് വിളക്കൊക്കെ കത്തിച്ച് ഞാനൊക്കെ ഒരുക്കി കൊടുത്തു. എന്ന് വെച്ചാൽ കിണ്ടിയിൽ വെള്ളമാക്കി കൊടുത്തു, തിരിയൊക്കെ ഇട്ട് കൊടുത്തു. അവർക്ക് ഏതായാലും ആരതി ഉയ്യാണ്ട്, എന്ന് വെച്ചാൽ കർപ്പൂരം കത്തിച്ചിട്ട് ഭസ്മത്തട്ടിൽ കർപ്പൂരം കത്തിച്ചിട്ട് ഉയ്യാണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എന്നാൽ അവർ കത്തിക്കുമ്പോൾ വന്ന് പ്രാർത്ഥിക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ ഞാനതാ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ വെച്ചു. അതിനി ആവി വന്ന് ഇതായിക്കോ ആവുമല്ലോ. അപ്പോഴത്തേക്കും പിന്നെ തേങ്ങയ്ക്ക് അല്ല തേങ്ങയ്ക്ക് ചട്നിക്ക് തേങ്ങ ഒക്കെ അരച്ച് വെച്ചു. എന്നിട്ടാണ് ഇവരടുത്ത് വന്നത്. ഇവർ പിന്നെ ഇവിടെ തൊഴുത് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അമ്പലത്തിൽ പോയി. ശ്രീക്കുട്ടി മാലൊക്കെ ഇതാക്കുന്നുണ്ട്, പിന്നെ വിഭൂതി തൊടുന്നുണ്ട്. അപ്പോൾ ഞാൻ അവളെ കയ്യിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ കുറച്ച് നേരത്തെയാണ്, ഇതിപ്പോൾ 6 മണിയായിട്ടുള്ളൂ. ഇന്ന് ഇനി നേരത്തെ നീക്കണം, നമ്മൾ മാല ഇട്ട് കഴിഞ്ഞല്ലേ. അപ്പം ഇനി നേരത്തെ നീച്ച് കുളിയൊക്കെ കഴിയണമല്ലോ. അവൾ കുളത്തിൽ പോകാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ കുളത്തിൽ ഇനി പോയി വല്ലാണ്ട് ഇതാക്കണ്ടല്ലോ വിചാരിച്ച്. എന്താ വെച്ചാൽ നല്ല നേരത്തെ പോവും വേണം. അപ്പോൾ ഇതേട്ടൻ പറഞ്ഞ് ഇനി ഇവിടുന്ന് കുളിക്കാം, പിന്നെ എപ്പോഴെങ്കിലും പോവാം, വൈകിട്ട് എപ്പോഴെങ്കിലും പോവാമെന്ന്. അങ്ങനെ അവർ അമ്പലത്തിൽ പോയ ആ സമയത്ത് ഞാനിതാ നമ്മളെ ഇഡ്ഡലിയായി, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ചട്നിയൊക്കെ റെഡിയാക്കി. പിന്നെ ഞാൻ പച്ചമുളക് ഇട്ടിട്ടാണ് കേട്ടോ ചട്നി ഉണ്ടാക്കിയത്. പൊതുവേ ഞാൻ മറ്റേ സാധാ ദോശയാണെങ്കിൽ നമ്മൾ മുളക് പൊടി ഇട്ടിട്ടായിരിക്കും ചട്നി ഉണ്ടാക്കുക. ഇത് ഞാൻ പച്ചമുളക് ഇട്ടിട്ടാണ്. ഞാൻ പച്ചമുളക് ഇട്ടിട്ടാണ് കൂടുതൽ ഉണ്ടാക്കൽ. പക്ഷേ ഇവർക്ക് ഈ നോയമ്പ് തുടങ്ങിയ സമയത്ത് ഞാനിപ്പോൾ മുളക് പൊടി ഇട്ടിട്ടുണ്ടാക്കൽ മറ്റേ ദോശയാണെങ്കിൽ. ഇതിപ്പോൾ ഇഡ്ഡലി ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ എന്താ പറയുക, ചട്നിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ അവർ അമ്പലത്തിൽ പോയതാട്ടോ, ശ്രീകുട്ടിയും സുധേട്ടനും. അപ്പോൾ അമ്പലത്തിൽ പോയപ്പോൾ എന്താ അമ്പലം തുറന്നിട്ടില്ല എന്ന്. 6:30 ആകുമ്പോഴാണ് അവർ പോയത്. അപ്പോൾ അമ്പലം തുറന്നിട്ടില്ല. അങ്ങനെ ഞാൻ എന്താ ഇഡ്ഡലിയൊക്കെ ആയി അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാക്കുക. അപ്പോൾ ഇഡ്ഡലീൻ്റെ മാവിൽ കുറച്ച് വെള്ളം കൂടിയാണ്, അതുകൊണ്ട് ഇഡ്ഡലി ഒരു പൊങ്ങി വന്നിട്ടില്ല, ഒരു ഇത് കിട്ടുന്നില്ല. എന്നാലും കുഴപ്പമില്ല, കഴിക്കാൻ കുഴപ്പമില്ല. ഇത് പിന്നെ ഞാൻ മാവ് വാങ്ങിയതാട്ടോ. നമ്മുടെ താഴത്തെ അമ്പലം, അതായത് ശ്രീകുട്ടൻ്റെ സ്കൂളിൻ്റെ അടുത്ത് താഴത്തെ അമ്പലമുണ്ട്, ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും നമ്മുടെ സപ്താഹം അന്ന്. അപ്പോൾ അവിടുന്ന് അവിടെ ഇതിൻ്റെ കട ഉണ്ട്, എന്ന് വെച്ചാൽ ഇഡ്ഡലി മാവൊക്കെ കൊടുക്കണം. അപ്പോൾ ഞാൻ അവിടുന്ന് ഇന്നലെ വാങ്ങിയതായിരുന്നു. പിന്നെ ചായക്ക് വെള്ളം വെച്ചു, ചായയൊക്കെ തിളച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ചോറിനൊക്കെ വെള്ളം വെച്ചിട്ട് ആദ്യം ചോറ് റെഡിയാക്കി കഴിഞ്ഞു. ഇന്ന് നേരത്തെ ചോറൊക്കെ ഇതായിണ്. വേഗം അടുപ്പത്തെ പണി വേഗം തീർത്താ. എന്നിട്ട് പിന്നെ ശ്രീകുട്ടി ആ ടൈമും കൊണ്ട് ശ്രീകുട്ടി കുറച്ച് നേരം ഉറങ്ങി, ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ ശേഷം. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുക കുളിച്ചിട്ടല്ലേ. പിന്നെ ഓൾ ഇവിടുന്ന് കഴിഞ്ഞ ശേഷം പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ല, പിന്നെ ഉച്ചയ്ക്കല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ഓൾക്ക് ഉറക്കം വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ഉറങ്ങി. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ചോറൊക്കെ ആക്കി, അരിയൊക്കെ വെള്ളത്തിലിട്ട് ചോറൊക്കെ ആക്കി.
പിന്നെ ബാക്കി പരിപാടി എന്ന് പറഞ്ഞാൽ തിരുമ്പിയതൊക്കെ ഇടാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിലിട്ട് ഞാൻ ഇന്നും കുറച്ച് കൂടുതൽ തുണികളുണ്ടായിരുന്നു, വിരിയും ഇതൊക്കെ ആയിട്ട് വേറെ വീഡിയോ വെച്ചത് പിന്നെ എടുത്തു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എടുക്കേണ്ടി വന്നു. അപ്പോൾ പുതപ്പൊക്കെ അപ്പോൾ അതൊക്കെ തിരുമ്പാണ്ടായിരുന്നു. അങ്ങനെ ചോറായപ്പോൾ ഞാൻ ചോറൊക്കെ വാർത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുടിക്കാനുള്ള വെള്ളവും അങ്ങോട്ടേക്ക് വെച്ചു. എന്നിട്ട് പിന്നെ എന്താ ചോറിൽ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വാർക്കുള്ളൂ, അല്ലെങ്കിൽ കട്ട കുത്തൂലേ. അങ്ങനെ അതാ ചോറിൽ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം ഇളക്കിയിട്ട് വാർത്തു. പിന്നെ ഇവിടുത്തെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും, സുധേട്ടന് ഇവിടെ പണിയുണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ വാർത്തപ്പോൾ വെള്ളമൊക്കെ എൻ്റെ കൈമായിരുന്നു, ചൂട് കഞ്ഞിവെള്ളം. പിന്നെ നമുക്ക് കറി എന്നുള്ള ചെറിയൊരു മത്തൻ്റെ കഷ്ണവും ചെറിയൊരു വെള്ളയും ചെറിയൊരു പച്ചക്കായ ഉണ്ടായിരുന്നു. അത് മൂന്നും കൂടി ഇട്ടിട്ട് നമ്മൾ തേങ്ങ അരച്ചിട്ട് വെച്ചത് കേട്ടോ കറി. പിന്നെ അതൊക്കെ ഞാൻ കഷ്ണം ഇതാക്കിയിടുന്നു. പിന്നെ പരിപ്പില്ലേ, പരിപ്പ് കഴിഞ്ഞു. അപ്പോൾ പിന്നെ പരിപ്പില്ലാതെ നമ്മളത് മൂന്നെണ്ണം കൂടി വെച്ചു. പിന്നെ പീച്ചിങ്ങ ഉപ്പേരിയുണ്ട്. എനിക്കിത് ഇഷ്ടമാട്ടോ ഈ പീച്ചിങ്ങ എന്നുള്ള സാധനം. അപ്പോൾ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യേ. അപ്പോൾ അത് നല്ലോണം വൃത്തിയാക്കി കഴുകി അതും മുറിച്ച് ഉപ്പേരിയാക്കി. ഇന്നത്തെ ഇത് പറഞ്ഞാൽ ഇതും. പിന്നെ ഞാൻ സോയാബീൻ വാങ്ങിയിരുന്നു ഇന്നലെ. കണ്ണനും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ കുറച്ച് പച്ചക്കറിയും പിന്നെ കുറേ അധികം സോയാബീനൊക്കെ വാങ്ങിയിരുന്നു. നമുക്ക് എപ്പോഴെപ്പോഴും ഇങ്ങനെ ഓരോന്നുണ്ടാക്കാനുള്ളതല്ലേ ഇവർക്കിങ്ങനെ. അപ്പം ഈ സോയാബീൻ പൊരിക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ റെഡിയാക്കി. സോയാബീൻ ഞാൻ വെള്ളത്തിലിടുക കേട്ടോ, കുറച്ചെടുത്തിട്ട് പൊരിക്കാൻ വേണ്ടി മാത്രം. അത് ഈ ഇപ്പോഴത്തെ ഉച്ചയ്ക്കുള്ള മാത്രമേ ഉള്ളൂ. കുറേ ഉണ്ടാക്കി കഴിഞ്ഞാലും ശരിയാവില്ല, എന്ന് വെച്ചാൽ വെറുതെ വേസ്റ്റാവും. പക്ഷേ വേസ്റ്റ് ആവുന്നില്ല, കണ്ണിന് തന്നെ പണി. ഞാൻ പൊരിച്ച് വെച്ച് പിന്നെ സുധേട്ടനും ശ്രീകുട്ടിക്കൊക്കെ ഉള്ളത് മാറ്റി വെച്ചപ്പോൾ അവന് സോയാബീൻ എടുത്ത് തിന്നുക. പിന്നെ ചോറ് വേഗം നേരത്തെ തിന്നുന്നു. 12 മണിയാകുമ്പോൾ കാണാൻ ചോറൊക്കെ തിന്നണം കേട്ടോ. അപ്പോൾ ഞാൻ ആ സോയാബീൻ പുതിർത്തി വെക്കണം, പുതിർത്തുക കുതിർത്തി വെക്കുക, പുതിർത്തില്ല കുതിർത്തി വെക്കട്ടെ വെള്ളത്തിൽ. പിന്നെ എന്താ പറയുക, ഞാൻ ആദ്യം റോസ്റ്റ് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്. എന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് റോസ്റ്റ് പോലെ. പിന്നെ വിചാരിച്ചെന്നാൽ പൊരിക്കുക, ഏതായാലും ഉപ്പേരിയും കറിയും ഒക്കെ ഉണ്ട്, അപ്പം ഇനി ഒരു പൊരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നമ്മളെ പച്ചക്കറി കഷ്ണമൊക്കെ ശരിയാക്കിയിട്ട് നമ്മളാദ്യം കറീൻ്റെ ഇതൊക്കെ ആ കഷ്ണം അങ്ങനെ വേവിക്കുക കേട്ടോ. നല്ലോണം ആദ്യം വേവിച്ചിട്ട് പിന്നെ പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്, പിന്നെ പൊടികളിടുന്നത്. അപ്പോൾ ഞാൻ അത് തന്നെ ആദ്യം ചെയ്തു. എന്താ പറയുക, നമ്മളെ കഷ്ണം വെന്തോട്ടെ വിചാരിച്ചു, അതവിടെ വെച്ചു. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ തന്നെ പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഉപ്പേരിക്കും താക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ഉപ്പേരി നടക്കുമല്ലോ വിചാരിച്ചിട്ട്, വേഗം ആയി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പിന്നെ പൊടികളൊക്കെ ആദ്യം ഇടുന്നത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഉപ്പ്, തക്കാളി, പച്ചമുളകൊക്കെ.
പിന്നെ ഞാൻ ആ കറി ഒന്ന് അപ്പുറത്തേക്ക് മാറ്റി തേങ്ങ അരച്ചു, തേങ്ങ ചിരകി അരച്ചു. എന്നിട്ട് കറി അപ്പുറത്തേക്ക് മാറ്റിയിട്ട് ഞാനിതാ പപ്പടം ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ആ പപ്പടത്തിൻ്റെ ഓയിൽ ഞാൻ മാറ്റിയിട്ടാണ് നമ്മൾ ഉപ്പേരിക്കുള്ളതാക്കണത്. ഞാൻ പിന്നെ മുളക് പറിച്ചിരുന്നു, മുളക് പൊരിക്കാമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഇന്ന് ഇത്രയുണ്ട്, അപ്പോൾ ഇനി നാളെ മുളക് പൊരിക്കാൻ വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതിൽ നമ്മൾ ഉപ്പേരിക്ക് കടുകൊക്കെ പൊട്ടിക്കുന്നുണ്ട്. കടുകും കുറച്ച് ഇട്ടിട്ടുണ്ട്. കടുകൊക്കെ ഇനി വാങ്ങണം. ഇന്നലെ പുറത്ത് പോയപ്പോൾ പിന്നെ ഓർമ്മ ഉണ്ടായിട്ടില്ല, വേറെ പലചരക്ക് സാധനം വാങ്ങേണ്ട ഓർമ്മ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് കടുകിട്ട് പിന്നെ നമ്മൾ പീച്ചിങ്ങയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് ഉപ്പിട്ടിട്ട് നല്ലോണം വഴറ്റിട്ടോ. എനിക്കിത് ഇഷ്ടമാണ്. എനിക്കിത് ചോറും ഈ ഉപ്പേരി ഉണ്ടെങ്കിൽ ഞാൻ ചോറ് തിന്നോളും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ പീച്ചിങ്ങ, വെണ്ടയ്ക്ക, വഴുതന അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ കോവയ്ക്ക അതൊക്കെ. അപ്പോൾ അതൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇത് ഓൾറെഡി ഇതിൽ വെള്ളം ഉണ്ടാവും പീച്ചിങ്ങയിൽ, പക്ഷേ തുള്ളി വെള്ളം വയ്ക്കുന്നുണ്ട്. ഇങ്ങനത്തെ എന്താ പറയുക, അടി കരിഞ്ഞാൽ വെച്ചിട്ട് തുള്ളി വെള്ളം വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ആ പാത്രങ്ങൾ മൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നുണ്ട് കേട്ടോ. കറീൻ്റെ മൂടി ഉപ്പേരിക്കും ഇതിൻ്റെ മൂടി അങ്ങോട്ടും വയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സോയാബീനൊന്ന് നല്ലോണം കഴുകി ഒരു 5-6 പ്രാവശ്യം നല്ലോണം കഴുകി അതിൻ്റെ പതയൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ആവശ്യത്തിന് എരിവിനൊക്കെ മുളക് പൊടി. ഞാൻ പിന്നെ ഇഞ്ചി അല്ല വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ എരിവും കൂടി ഉണ്ടാവും. അപ്പോൾ ആവശ്യത്തിന് എന്ന് വെച്ചാൽ ഒരു സ്പൂണൊക്കെ എടുത്തിട്ടുള്ളൂ ഞാൻ മൊത്തം. പിന്നെ ഇതാ ഉപ്പ് ഇട്ടു. ഉപ്പ് എനിക്ക് കൂടുമോയെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു, പക്ഷേ കൂടിയിട്ടൊന്നുമില്ല കേട്ടോ, കറക്റ്റ് അളവിലായിരുന്നു. പിന്നെ നമ്മൾ കറിവേപ്പില 2-3 അല്ലി കറിവേപ്പിലയും കൂടി അതിലിടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും റോസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുക വെച്ചു. അപ്പോൾ ഞാൻ പിന്നെ വെളുത്തുള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. പൊരിക്കണേൽ പിന്നെ പേസ്റ്റായിട്ട് ഇട്ടിട്ടില്ല. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് മാത്രമേ ഇട്ടുന്നുള്ളൂ. നമ്മളന്ന് ആ പഴനി പോയി വന്നപ്പോൾ ഞാൻ ആ ഇടിക്കണ അമ്മിക്കല്ല് വാങ്ങിയിരുന്നു, കുഞ്ഞത് അത്. അപ്പോൾ അതിൽ ഞാൻ വെളുത്തുള്ളിയൊക്കെ അപ്പോഴേക്കും ഓർമ്മ വെളുത്തുള്ളി ഇടാമല്ലോ വെച്ചിട്ട്. അപ്പോൾ ഞാനതവിടെ വെച്ചിട്ട് വേഗം വെളുത്തുള്ളി ഒക്കെ നന്നാക്കി ഇടിച്ച് അതിലും ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മിക്സ് ചെയ്യുമ്പോഴെനിക്കിങ്ങനെ മനസ്സിലായി ഉപ്പ് കൂടും, ഇനി ഉപ്പ് കൂടും എന്നുള്ള ഇങ്ങനെ ഇതുണ്ടായിരുന്നു. പിന്നെ ആയി കഴിഞ്ഞ് ഓർക്കൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ തിന്ന് നോക്കിയപ്പോഴാണ് ഉപ്പ് കൂട്ടില്ല, അപ്പം സെയിം ആണെന്നുള്ളത്. അപ്പോൾ ഞാൻ അതൊന്ന് അവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ആയിട്ട് വേണം നമുക്ക് അതൊന്ന് വറുക്കാൻ വേണ്ടിയിട്ട്, സോയാബീൻ വറുക്കാൻ വേണ്ടിയിട്ട് അവിടെ അപ്പോൾ അത് എടുത്തേക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് അപ്പോഴാണ് ഓർമ്മ, ഇപ്പം സമയം ഒരു 10:30 ആയിട്ടുണ്ടുള്ളൂ, കണ്ണന് മരുന്ന് കൊടുത്തിട്ടില്ല എന്ന്. കണ്ണൻ ചാടിയൊക്കെ കഴിഞ്ഞിട്ട് കളിക്കട്ടെ അവിടെ. അപ്പോൾ ഞാൻ പിന്നെ മരുന്ന് കൊടുത്ത് കഫത്തിൻ്റെയും ചുമേൻ്റെയും പനീൻ്റെയും പിന്നെ മൂക്കിൽ ഉറ്റിക്കാനുള്ള തുള്ളി മരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഞാൻ അവന് കൊടുത്ത്. കളിക്കുന്നതിനിടയിൽ വന്നാട്ടോ. എനിക്ക് പിന്നെ ഞാൻ ഇനി മറന്നു പോകും.
ആ മറന്നു പോയതാണ് ഇപ്പം ഇത്രയും നേരം വൈകിയത്. പിന്നെ പനിക്കണില്ല, എന്നാലും പനീൻ്റെ മരുന്ന് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളിലൊക്കെ പനിക്കുന്നുണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ വെച്ചിട്ട് പനീൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അവൻ ഓരോരോ മരുന്നിൻ്റെ മുകളിൽ ഓരോ ഫ്ലേവറുണ്ട്. ഇപ്പം കഫത്തിൻ്റെ മരുന്നിൻ്റെ മുകളിൽ ഓറഞ്ചിൻ്റെ ഫ്ലേവർ, പിന്നെ ചുമേൻ്റെ ഇല്ല, പനീൻ്റെ മരുന്നിൻ്റെ മുകളിൽ പഴത്തിൻ്റെ ഇതാണ്, ഫെനാപ്പിലോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് ആ പനീൻ്റെ മരുന്നിൻ്റെ കമ്പനീൻ്റെ എന്തോ പേര്, അങ്ങനെ എന്തോ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞിട്ടാട്ടോ കൊടുക്കണം. അതുകൊണ്ട് ആൾ കുടിക്കുകയും ചെയ്തോണ്ടും വല്ലാണ്ട് കുറുമ്പൊന്നും കാട്ടാതെ അങ്ങോട്ട് കുടിച്ചോളും. അപ്പോൾ ഇന്നലെ രാത്രി കുടിച്ചു. പിന്നെ രണ്ട് നേരം ഉള്ളത് അതിൽ എഴുതിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ അതിന് പനി അധികമില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് നേരം ഞാൻ കൊടുക്കുന്നുള്ളൂ, രാവിലെയും വൈകിട്ടും. പിന്നെ മൂക്കിൽ മരുന്ന് ഉറ്റിക്കുമ്പോൾ അത് ഉറ്റിച്ചു. അതുകൊണ്ട് മൂക്കിൽ നിന്ന് വരുന്നതിനൊക്കെ കുറച്ചൊന്ന് ഇതുണ്ട് കേട്ടോ, ഉറ്റിക്കണ മരുന്നൊക്കെ കുടിക്കണോണ്ട്. പിന്നെ ഞാൻ അതുവരെ രാവിലെ ഞാൻ തുളസി നീരും നമ്മളെ ഇതില്ലേ കൽക്കണ്ടം അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആളെ പണി ഇതാ ഈ വെയിലത്ത് കുറച്ച് അവൻ്റെ കുപ്പീൻ്റെ ആ കഫത്തിൻ്റെ മരുന്ന് ഇതാക്കിയ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ, അതിൻ്റെ കുപ്പിയാണ്, അതിൽ വെള്ളം ഒഴിച്ചിട്ട് കളിക്കണം. പിന്നെ അതാ എൻ്റെ വീടാണ് പറഞ്ഞിട്ട് സുധിയേട്ടൻ്റെ കമ്പികളൊക്കെ കൊണ്ടിട്ട് അവിടെ വയ്ക്കുക, കുടമൊക്കെ മറിച്ചിട്ട് കളിക്കുക, അങ്ങനെ ഓരോരോ കളി കളിക്കുമായിരുന്നു. പിന്നെ നമുക്കിനി സോയാബീനെ ഫ്രൈ ചെയ്യണം, അതായതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പം ഞാനിത് പാനിൽ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഓയിൽ ചൂടായി വന്നപ്പോൾ നമ്മൾ സോയാബീൻ ഇട്ട് കൊടുത്തത് രണ്ട് വശമായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഈ ഓയിൽ നല്ലോണം ഇതാക്കുന്നുണ്ട്. ഈ പാനും കൂടി ആയപ്പോഴേ നമ്മൾ ചീഞ്ചട്ടിയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇങ്ങനെ വറുത്തിട്ടെടുത്താൽ മതിയായിരുന്നു. എന്നാലും ഞാനത് എടുക്കുമ്പോൾ നല്ലോണം അങ്ങനെ അമർത്തി, എന്ന് വെച്ചാൽ ഓയിൽ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ചിട്ട് നല്ലോണം കോരിയും കൊണ്ട് അമർത്തിയിട്ടാണ് കേട്ടോ ഇട്ടത്. എന്നിട്ട് ഇതാദ്യം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചു. എന്നിട്ടാണ് അടുത്തത് ഇട്ടത്. അപ്പോൾ ഞാനതാ പാത്രത്തിലൊക്കെ ആക്കിയിട്ടൊക്കെ ടേബിൾമേൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സുധിയേട്ടൻ പിന്നെ പുറത്ത് പോയതാണ്. അപ്പോൾ ശ്രീകുട്ടീനെയും കൊണ്ടുവന്നിട്ട് അവരിങ്ങോട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.